ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോയിട്ടുണ്ടാകും. Hi ഓൾ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പാക്കാണ്. ഇത് നമുക്ക് കയ്യിലും കാലിലും മുഖത്തൊക്കെ ഇടാൻ പറ്റുന്നൊരു പാക്കാണ് കേട്ടോ. ഈ ചുട്ടു പൊള്ളുന്ന വെയിലത്ത് സ്ഥിരമായിട്ട് നിങ്ങൾ പുറത്ത് പോയി വെയിൽ കൊള്ളുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കരുവാളിപ്പും അതേപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിൻ്റെ ആ glow ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ ആ glow ഒക്കെ തിരിച്ചു പിടിച്ച് ഒന്ന് ബ്രൈറ്റൻ ചെയ്യാനും അതേപോലെ തന്നെ ഈ കരുവാളിപ്പുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഈ ബൗളിലോട്ട് രണ്ട് സ്പൂൺ തൈരാണ് എടുക്കുന്നത്. തൈര് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തൈര് എടുക്കുന്നത് ഉത്തമമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു തണുപ്പുണ്ടാവും. അപ്പോൾ ആ തണുപ്പ് നമ്മുടെ ഫേസിലോട്ടോ സ്കിന്നിൽ എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത് അവിടെയൊക്കെ ഒരു കൂളിംഗ് എഫക്റ്റ് സ്കിന്നിന് കൊടുക്കാൻ പറ്റും. ഇനി ഞാൻ അതിലോട്ട് ഒരു സ്പൂൺ കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ഈ തൈരെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് കൊടുക്കാനും പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഈ ഒരു ഡാർക്ക്നെസ് ഒക്കെ കുറക്കാനൊക്കെ തൈര് നല്ല ബെസ്റ്റാണ്. അതുപോലെ തന്നെ കടലമാവും നമ്മുടെ ഫേസിലും നമുക്ക് ഏത് ഫേസ് പാക്കിലും കടലമാവ് ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് ഞാൻ പറഞ്ഞ പോലെ ബ്രൈറ്റനിങ് എഫക്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല, ഒരു ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ പാക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അല്ലാതെ ഇത് സ്ത്രീകൾക്ക് മാത്രം അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസത്തേക്ക്, അതായത് ഇന്ന് ചെയ്യേണ്ട പാക്ക് മാത്രം റെഡിയാക്കി എടുത്താൽ മതി. നെക്സ്റ്റ് ഡേ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അപ്പോഴുണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്കിനി ഇത് നമ്മുടെ ഫേസിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രഷ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഇതുപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളിത് മസാജിങ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ ജസ്റ്റ് പാക്ക് ഇട്ട് കൊടുക്കുന്നത് മാത്രമാണ്. അപ്പം മാക്സിമം നിങ്ങൾ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ പാക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഞാനിങ്ങനെ പാക്ക് ഇടുന്ന സംഭവങ്ങളൊക്കെ കുറച്ച് സ്പീഡാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ വീഡിയോ ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്, അല്ലാതെ ഞാൻ അത്ര സ്പീഡിൽ ചെയ്യുന്നതല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞതിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വെയിലൊക്കെ പോയിട്ട് നന്നായിട്ട് വെയിലൊക്കെ കൊള്ളുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കരുവാളിപ്പുണ്ടാവും. അതൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കൂടുതലും ടൂ വീലേഴ്സ് ഉപയോഗിച്ചിട്ടാണ് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലൊക്കെ നന്നായിട്ട് ടാൻ ഉണ്ടാവും. അതായത് നമ്മുടെ കയ്യിൻ്റെ യഥാർത്ഥ കളറൊക്കെ മാറി അവിടെ ഒരു ഒരു കുറച്ച് ഡിം കളറ് കുറഞ്ഞ പോലെ ഉണ്ടാവും. അത് നിങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ടൂ വീലർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അത്യാവശ്യം നമുക്ക് സമയമൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കയ്യിൽ അത്യാവശ്യം ഒരു കയ്യിലിട്ടിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. പിന്നെ മുട്ടിൻ്റെ കറുപ്പ് അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും. ഇപ്പം നമ്മുടെ ഇത് എന്ന് പറഞ്ഞാൽ കരുവാളിപ്പ് മാറ്റാമെന്ന് മാത്രമല്ല, നമ്മുടെ സ്കിന്നിൻ്റെ കരുവാളിപ്പ് മാറ്റി അവിടെ ഒരു glow കൊണ്ടുവരാനും അതുപോലെ തന്നെ ഒരു സ്മൂത്ത്നെസ് വരാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇത് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്കിപ്പോൾ ഒരു വീക്കെൻഡിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒരാഴ്ചയിൽ രണ്ട് തവണയൊക്കെ ചെയ്താൽ മതി. ഏറ്റവും ബെറ്റർ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ജസ്റ്റ് അപ്ലൈ, നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കയ്യിലോട്ട് അപ്ലൈ ചെയ്യുന്ന സമയം തന്നെ മുഖത്തുള്ളതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കയ്യിൽ എല്ലാ ഭാഗത്തും നിങ്ങളിങ്ങനെ കൈയിൻ്റെ ഇടകളുണ്ടാവില്ലേ, വിരലുകളുടെ ഇടയിലും ഒക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മെയിനായിട്ട് ഇങ്ങനെ പുറം ഭാഗത്താണ് കേട്ടോ, അകത്തല്ല, കൈയിൻ്റെ പുറം ഭാഗത്തായിരിക്കും നന്നായിട്ട് നമുക്ക് ടാൻ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ അവിടെയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യം എന്താണെന്നറിയോ, നമ്മളിങ്ങനെ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓവറായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ സംസാരിക്കാനോ ഇങ്ങനെ തൊട്ട് നോക്കാനൊന്നും പാടില്ല കേട്ടോ. തൊട്ട് നോക്കുമ്പോൾ നിങ്ങളിങ്ങനെ ചുളിവുകൾ വരുന്ന കാണുന്നില്ലേ, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഫേസ് ഓരോ ഭാഗത്തായിട്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മുടെ ഫേസിൻ്റെ ഷേപ്പ് മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ ഒരു തവണ ചെയ്തത് കൊണ്ടൊന്നല്ല, അധികവും പാക്ക് ഇടുമ്പം പലരും നോക്കാറുണ്ട്, ഇവിടെ ആയോ അങ്ങനെയൊക്കെ തൊട്ട് നോക്കും. അപ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇവിടെ നിന്നല്ല, പാർലറിൽ പോയിട്ടാണെങ്കിലും ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് കഴുകിയിട്ട് വരാം.
Hi ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ആ പാക്ക് നമ്മുടെ കയ്യിലും മുഖത്തും പത്ത് മിനിറ്റ് ഇട്ടതിന് ശേഷം ഇപ്പോൾ കഴുകിയിട്ട് വന്നു. ജസ്റ്റ് പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് നന്നായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് തൊട്ട് നോക്കുമ്പോൾ കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മുഖത്തിനേക്കാളും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും പാക്കുകളൊക്കെ വീക്ക്ലി രണ്ടോ മൂന്നോ തവണ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ട്, ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷെ കയ്യിൽ അങ്ങനെ ചെയ്യാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു കയ്യിൽ നല്ല സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വെയിലത്തൊക്കെ പോയി നന്നായിട്ട് വെയിൽ കൊണ്ടുവരുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂസ് ചെയ്യുക. ഇപ്പം നമുക്ക് ഫേസിൽ നമുക്ക് സൺസ്ക്രീനൊക്കെ നമ്മൾ യൂസ് ചെയ്യും, പക്ഷെ നമുക്ക് എല്ലാ സ്ഥലത്തും അത് അഫോർഡബിൾ അല്ല അങ്ങനെ യൂസ് ചെയ്യാൻ മാത്രം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലുള്ള ഡി I vice ചെയ്ത് നോക്കുക. ഇപ്പം മാർക്കറ്റിൽ എല്ലാ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. നമ്മുടെ skin, ഹെയർ എല്ലാത്തിനും ചെറിയ പ്രോബ്ലംസിന് പോലുള്ള പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ടൈമില്ല അങ്ങനെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് യൂസ് ചെയ്യാം. എന്നാൽ അത് വാങ്ങാനുള്ള അത്ര പൈസ ഇല്ല, എന്നാൽ ഇതുപോലത്തെ ചെയ്യാൻ ഇഷ്ടമാണ് എന്നൊക്കെ ഉള്ളവർക്ക് ഇതും കൂടെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സമയവും ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം. ചെറിയ രീതിയിലുള്ള സൗണ്ടുകൾ പുറത്തുനിന്ന് വരുന്നുണ്ട്, എന്തായാലും അത് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ എൻ്റെ ഫേസിൽ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടാവുന്ന സമയത്ത് skin glow വരാനും skin ഒന്ന് ബ്രൈറ്റൺ ആവാനും ടാനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കാലങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പാക്കാണിത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ മേലെയാണ് ഞാൻ പറയണത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു പാക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് ഒട്ടും തന്നെ അത്ര എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഡ്രൈ സ്കിന്നുകാർ യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഡ്രൈ ആൻഡ് കോമ്പിനേഷൻ എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ പാക്കുകളും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.